അറിഞ്ഞോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു അഖിലേന്ത്യാ തലത്തിൽ എൻസി വി ടി നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂട്ട് പന്തളം മൈക്രോ കോളേജ് കുരുന്നുകളോടും ക്രൂരത നീന്തൽ കുളത്തിൽ സാമൂഹ്യ ബിരുദശല്യം മദ്യകുപ്പി പൊട്ടിച്ചും ആഹാര അവശിഷ്ടങ്ങളും കുളത്തിൽ വലിച്ചെറിയുന്നു പത്തനാപുരം കുണ്ടയത്ത് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള നീന്തൽകുളത്തിൽ കുളത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം സ്ഥലം എം എൽ എയും സംസ്ഥാന ഗതാഗത മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് പരിശീലകരായ സുബി ചേഗം ആദർശ് എന്നിവർ ചേർന്ന് പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്കായി നീന്തൽ പരിശീലനം നടത്തുന്നത് ഈ വേനലവധി അവധിക്കാലത്ത് മാത്രം ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾക്ക് പരിശീലനം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാൽ പരിശീലകർ ഇല്ലാത്ത സമയങ്ങളിൽ പൂട്ടുകൾ തകർത്തും മതിൽ കടന്നും എത്തുന്ന യുവാക്കൾ കുട്ടികൾക്കായി വാങ്ങിയ പരിശീലന ഉപകരണങ്ങൾ ഒന്നുപോലും ഇല്ലാതെ നശിപ്പിക്കുകയും അപഹരിച്ചു പോവുകയും ചെയ്യുക പതിവാണ് ഈ അവധിക്കാലത്ത് മാത്രം പന്ത്രണ്ടിലധികം പൂട്ടുകൾ തകർത്തു ഇരുമ്പ് വല തകർത്തു മോട്ടറുകളും പൈപ്പുകളും വൈദ്യുതി ലൈറ്റുകളും കുളത്തിലെ വെള്ളവും നശിപ്പിക്കുന്നതിനൊപ്പം പരിസരത്ത് മലമൂത്ര വിസർജനവും നടത്തുന്നു ഇതിനു സമീപത്തായിട്ടാണ് കുണ്ടയം അംഗനവാടി സാമൂഹ്യ പൈപ്പുകൾ തുറന്നു വിട്ട് വെള്ളം പാഴാക്കുന്നതിനാൽ മിക്ക ദിവസവും അംഗൻവാടി കുഞ്ഞുങ്ങൾക്കും നീന്തൽ കുളത്തിലും വെള്ളം കിട്ടാതെ വരുന്നു നീന്തൽ അറിയാത്തവർ പരിശീലകർ ഇല്ലാത്ത സമയങ്ങളിൽ കുളത്തിലിറങ്ങി അപകടം വരാനും സാധ്യതയേറെയാണ് ഇവിടെ ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് ശേഖരിക്കാനായി മിനി എം സി എഫ് സ്ഥാപിച്ചിരിക്കുന്നത് സ്പോർട്സ് ഹബിന്റെ മുറ്റത്താണ് മഴക്കാല ജന്യരോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ വീടുകളിലെ മത്സ്യമാംസാദികളുടെയും ആഹാര സാധനങ്ങളുടെയും മറ്റും അവശിഷ്ടങ്ങൾ എം സി എഫിന് പുറത്ത് നിക്ഷേപിക്കുന്നതും ബുദ്ധിമുട്ടാകുന്നു കുട്ടികൾക്കായുള്ള നീന്തൽ കുളത്തിൽ മുതിർന്നവർ എത്തി നാശം വരുത്തുമ്പോൾ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി വിദ്യാഭ്യാസ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ അനിൽകുമാർ പരിശീലകൻ സുബി സുഭിഷേകം എന്നിവരുടെ നേതൃത്വത്തിൽ പരാതി നൽകിയെങ്കിലും യാതൊരു അന്വേഷണവും നടത്തിയില്ലെന്നും ആക്ഷേപമുണ്ട് വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ കുഞ്ഞുങ്ങൾക്കുള്ള നീന്തൽ പരിശീലന കേന്ദ്രമാണ് കുഞ്ഞുങ്ങൾ പതിനഞ്ചു വയസ്സിന് താഴെയുള്ളവരാണ് ഇവിടെ പഠിപ്പിക്കുന്നത് ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവിടെ പരിശീലിച്ചിട്ടുണ്ട് അത് നമ്മുടെ പത്തനാപുരം എം എൽ എ കെ വി ഗണേഷ് കുമാർ സാറും അതുപോലെ തന്നെ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസിയുടെ ഒക്കെ അവരുടെയൊക്കെ ഒരിതുകൊണ്ടാണ് ഇവിടെ ഈ നീന്തൽ കുളം പ്രവർത്തിക്കുന്നത് പക്ഷേ എനിക്ക് ഏറെ വിഷമമെന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികൾ പഠിച്ചിട്ടുണ്ട് മാതാപിതാക്ക മാതാപിതാക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ടുണ്ട് പക്ഷേ ഏറെ വിഷമമെന്ന് പറഞ്ഞാൽ ഇവിടെ സാമൂഹ്യ വിരുദ്ധന്മാർ വന്നിട്ട് ഈ കുളം മാത്രമല്ല ഈ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സാധന സാമഗ്രികൾ വീട് വാങ്ങിവെച്ചിട്ടുണ്ട് അതെല്ലാം നശിപ്പിച്ചിട്ടുണ്ട് അത് നശിപ്പിക്കുക മാത്രമല്ല ഞാൻ ഈ ഈ ഈ ഒരു മാസത്തിനിടെ ഏഴ് പൂട്ടാണ് മേടിച്ചത് ഈ പൂട്ട് തകർക്കുക ഗ്രില്ല് തകർക്കുക ലൈറ്റുകൾ പൊട്ടിക്കുക മോട്ടോർ തയ്യാറാക്കുക പൈപ്പുകൾ തയ്യാറാക്കുക പൈപ്പ് വെള്ളം തുറന്നു വിട്ടിട്ട് പോവുക ഇതിനകത്ത് മൂത്രം ഒഴിച്ചു വെക്കുക മലമൂത്ര വിസർജ്ജനം ചെയ്യുക മദ്യപാനം അതുപോലെ തന്നെ എന്തൊക്കെയാണെന്ന് പറയുന്നത് ഇപ്പോഴത്തെ നമ്മൾ എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് യാതൊരു വില വീട്ടിലും പോലീസ് പരാതിപ്പെട്ടു പരാതിപ്പെട്ട് കഴിഞ്ഞ വർഷം പരാതിപ്പെട്ടു ഇതേ അവസ്ഥ കാരണം പക്ഷേ പോലീസ് ഇതുവരെ ഈ കുഞ്ഞുങ്ങൾക്ക് ഓർത്തെങ്കിലും അവരൊന്നും നോക്കാൻ വരും പക്ഷെ അവർ വന്നിട്ടില്ല ഗണേഷ് സാറ് വിളിച്ച് പറഞ്ഞെന്ന് പറയുന്നുണ്ട് പക്ഷേ എന്തായാലും ഇവിടെ പോലീസും വന്നിട്ടില്ല ഇവിടെ പിന്നെ ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ രാത്രിയും പകലുമായിട്ട് ഇവിടെ സാമൂഹ്യത്തർ വലിയവരാണ് കൊച്ചു വലിയവർ വന്നിട്ട് ഈ മതിൽ ചാടി കിടക്കുന്നു ഈ ഗ്രില്ല് തകർക്കുന്നു പൂട്ട് തകർക്കുന്നു അതിനെല്ലാം എനിക്ക് വിഷമമെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വാങ്ങി വെക്കുന്ന ഈ നീന്തൽ പരിശീലനത്തായിട്ട് വാങ്ങി വെച്ചേക്കുന്ന സാധനങ്ങൾ പ്രൊട്ടക്ഷന് വേണ്ടി ഒരുപാട് സാധനങ്ങളുണ്ട് അതെല്ലാം നശിപ്പിച്ച് കളയാണ് കഴിഞ്ഞ വർഷവും സമാനസ്ഥിതിക്ക് പോലീസിൽ പരാതി നൽകിയിരുന്നു സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകണമെന്നാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം ന്യൂസ് ബ്യൂറോ പത്തനാപുരം